പിൻ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ടാന്ന്. ഓക്കേ. സ്നേഹമുള്ള ഉറുമ്പേ, സൂപ്പർ ചാറ്റൊക്കെ തന്നിട്ട് 100. കുറേ അല്ല കണ്ടിട്ട്, എവിടെയായിരുന്നു? Thank you so much, thank you, thank you, thank you. കുറേ അല്ല കണ്ടിട്ട്. അയൽവാസി നിഷാദ് ഹായ്. എവിടെയായിരുന്നു അയൽവാസി നീ? കുറേ ആയി വന്നിട്ട് എൻ്റെ ലൈവില്. കുറേ മുമ്പ് ഒരു ദിവസം വൈകുന്നേരം വന്നതാ. ഹായ് പൂയി ഉറുമ്പേ, ഹായ് ഹായ്. സുധി എവിടെ സ്ഥലം? കഴിച്ചോ? അപ്പോ കഴിച്ചടാ. ഞാൻ മലപ്പുറം തിരൂര്. അയൽവാസിയെ വിളിക്കുന്നുണ്ട് ഉറുമ്പ്. ലൈക്ക് ഇടാൻ അറിയണ്ട്, thank you. അയൽവാസി എന്നൊക്കെ പറഞ്ഞ് നടന്നാൽ മതി, നമ്മളെ ലൈവൊക്കൊന്നും വരൂല. അമീ സ്നേഹമുള്ള ഉറുമ്പ് 1000 ചെയ്യും. അല്ല, 1000 ഒന്നും വേണ്ടടാ, അവൻ 100 തന്നെ തന്നില്ലേ, അതന്നെ മതി. സുൽത്താനെ ട്രാവലിൽ അറിയുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞത് മതിടോ. 1000 എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു എമൗണ്ടാ. 100 രൂപ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് വലിയതാണ്. 1000 എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഡബിളാണ്. 1000 ഒന്നും വേണ്ട. സ്നേഹമുള്ള ഉറുമ്പ് സുഖമാണ്, സുഖം സുഖം.